Hi,
Hi, Dora Buji cute ഫാമിലിയിലേക്ക് എല്ലാവർക്കും അപ്പോ ഇന്ന് ഞങ്ങൾ ചെറിയൊരു വിശേഷം പങ്കുവയ്ക്കാനായിട്ട് വന്നതാണ്.
സ്വാഗതം. അതെ,
എപ്പോഴത്തെയും പോലെ നെഗറ്റീവ് ഒന്നുമല്ല, നമ്മുടെ ചെറിയ വിശേഷം, ഒരുപാട് പേര് അറിയാൻ താല്പര്യം കാണിക്കുന്ന ഒരു വിശേഷം. അപ്പൊ അത് ഇങ്ങനെ നിങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതിനു മുമ്പ് ചെറിയൊരു മൽപ്പിടുത്തം. ഇത് ഞങ്ങൾ
ആ ഇന്നത് ഇന്ന് രണ്ടും രണ്ടാക്കി എടുക്കും അത്.
ഇതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോ നമ്മൾ ചെയ്യണം നേരത്തെ വിചാരിച്ചതാണ്.
ഇത് അടിപൊളി ഫീഡും പില്ലോയാണ് കേട്ടോ.
പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, പ്രൊമോഷനോ അങ്ങനെയൊന്നുമല്ല.
ഓൺലൈനിൽ വാങ്ങിച്ചാണ്, ഫ്ലിപ്കാർട്ടിലാണല്ലേ.
ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഡോറയ്ക്ക്
പക്ഷെ ഞാൻ ഈ ഒരു മോഡൽ ഞാൻ ഫസ്റ്റ് ടൈമാ കാണുന്നത് കേട്ടോ.
ഞാൻ സേഫ്റ്റി നോക്കിയാ മേടിച്ചത്. കാരണം നമ്മളാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഫീഡ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡോറയ്ക്ക് അല്ലേലും ഫീഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നോർമലായിട്ടുള്ള ഒരു ഫീഡ് ചെയ്യുന്ന കണക്കൊന്നും ഫീഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം
ഇരിക്കാനും ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്.
അതുകൊണ്ടാണെങ്കിൽ ഫീഡിങ് പില്ലോ നമ്മൾ വാങ്ങിക്കണം നേരത്തെ വിചാരിച്ചിരുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഞാനാണെങ്കിൽ ഒരുപാട് ഷോപ്പുകളിലൊക്കെ പോയി, ബേബി ഷോപ്പിലൊക്കെ പോയപ്പോഴത്തേക്ക് നമുക്ക് താങ്ങാൻ പറ്റാത്ത റേറ്റ് ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡിസൈനും അല്ല കിട്ടുന്നത്. എന്നുവെച്ചാല് എടുക്കുമ്പോൾ എന്തായാലും കുഞ്ഞിന്റെ കാര്യമാക്കുമ്പോൾ നമ്മൾ കുറച്ച് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ.
അതെ,
അപ്പൊ അതൊന്നും നമുക്ക് അങ്ങോട്ട് അത്രയും അങ്ങോട്ട് പിടിക്കുന്നില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ തലയണയൊക്കെ വെച്ചായിരുന്നു ഇവള് പാല് കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ തലയണ വെച്ച് കൊടുക്കുമ്പോൾ അപ്പൊ അന്നേരം തന്നെ ഇങ്ങനെ തലയണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡാൻസ് കളിച്ച് പോവാറുണ്ടായിരുന്നു.
രണ്ട് തലയെണ്ണ വെച്ചിട്ട് ആ തലയെണ്ണ ഞാൻ അവിടെ നിന്ന് വരെ കൊണ്ടുവന്നു ഗൈസ്.
അപ്പോ അന്നേരം മോന് ഒന്ന് സേഫ്റ്റി ആക്കി നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫീഡിങ് പില്ലോ വേണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ കുറെ സെർച്ച് ചെയ്തപ്പോ കിട്ടിയതാണ് ഈ ഫീഡിങ് പില്ലോ.
ഇത് കാഷ്യൂനട്ടിന്റെ ഒക്കെ ഒരു ഷേപ്പ് അല്ലേ? കണ്ടാ
അപ്പൊ ഇത് എങ്ങനെ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിങ്ങനെ എടുത്തിട്ട് മടി വെച്ചിട്ട് ഇവിടെ ഒരു ലോക്ക് ഉണ്ട്.
മടിയിൽ വെക്കും. ഇവിടെ
ഈ ലോക്ക്
ക്ലിപ്പുണ്ട് ബാക്കില്.
ബാക്കിൽ കൊണ്ടുപോയിട്ട് ഇതിപ്പം ഡോറയുടെ ഒരു വണ്ണത്തിലാണ് ഈ സംഗതി ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എന്റെ വണ്ണത്തിൽ ഇത് കിട്ടുമെന്ന് എനിക്കറിയില്ല. നോക്കാം. ആ കിട്ടി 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 കിട്ടി.
ആ കിട്ടിയോ? ഓവർ വെയിറ്റ് എന്നിട്ടും കിട്ടി.
ഓ, എനിക്ക് ഭയങ്കര വെയിറ്റ് ആയി പോയി.
ഭയങ്കര.
എന്നിട്ട് ഈ സംഗതി എന്താണെന്ന് വെച്ചാല് ഈ സാരിയുടെ ഒക്കെ തുമ്പിടുന്ന ഉണക്ക് ഇപ്പുറത്തൂടെ ആണെന്ന് തോന്നില്ലേ, ഇടുന്ന ഉണക്ക് എടുത്തിട്ട് വന്നിട്ട് ഇവിടെ കിട്ടത്തില്ല കേട്ടോ, ഇവിടെ ഡോറേക്കാളും ഇങ്ങനെ വരും
ആ ഇടത് സൈഡിൽ കൂടെ. അവിടെ എന്റെ അളവിലാണ്. അവിടെയും ക്ലിപ്പുണ്ട്.
കണ്ട. ഇതിങ്ങനെ ബാക്കില്, സോറി, ബാക്കിൽ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു ക്ലിപ്പ് ഉണ്ട്. ആ ക്ലിപ്പിൽ പിടിച്ചതാണ്
അപ്പൊ ഇതിന്റെ ഷേപ്പ് വരുന്നിട്ട് ദാ ഇത് ദാ ഇവിടെ കുഞ്ഞിനെ കിടത്താ.
കണ്ട.
ഇവിടെ നമുക്കൊരു മറ ഒരു
ഒന്ന് മറവുണ്ട്. രണ്ടാമത് വെച്ചാല് നമ്മളിപ്പോ കാറിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇവക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞിനെ എടുക്കാനും വെക്കാനൊക്കെ പാടല്ലേ, തൊണ്ടയ്ക്ക് പിടിച്ച്
ഇങ്ങനെ പോകത്തില്ല. അപ്പൊ ഞാനിങ്ങനെ ഇരുന്നിട്ട് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാ ഇവിടെ ജസ്റ്റ് ഒന്ന് പിടിച്ച് എനിക്ക് ഇരുന്ന് ഉറങ്ങുകയും ചെയ്യാം. കുഞ്ഞും സേഫ് ആയിട്ട് ഉറങ്ങും.
കുഞ്ഞിന്
ഏറ്റവും നല്ല എനിക്ക് തോന്നിയിട്ടുള്ളത് കാറിൽ പോയപ്പോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സേഫ്റ്റി ആയിട്ട് വെക്കാൻ പറ്റും. കൂടുതലും അതുകൊണ്ട് എന്റെ കയ്യിൽ തന്നെയായിരുന്നു. ഇടയ്ക്ക് ഇച്ചായൻ അങ്ങോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
മേടിച്ച് ഫ്രണ്ട് വെക്കും. കാരണം ഞങ്ങളൊരു ദിവസം തൊടുപുഴയിൽ നിന്ന് വരുന്ന സമയത്ത് മുൻപത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട് ഇങ്ങനെ ആക്സിലേറ്റർ ഇട്ടപ്പം പെട്ടെന്ന് ന്യൂട്രൽ ആയിപ്പോയി. അപ്പൊ ഇവളും കുഞ്ഞും കൂടെ വന്ന് പെട്ടെന്ന് വന്നിട്ട് സീറ്റിന്റെ ബാക്കിലും ഇങ്ങനെ അടിച്ച്.
ഓർപ്പിക്കല്ലേ.
അപ്പൊ അന്നോട്ടേ നമുക്ക് പേടിയായിരുന്നു കുഞ്ഞിനെ ഇവളുടെ കയ്യിൽ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ. ഇവക്ക് നോർമലായിട്ട് എല്ലാവരും ഇരിക്കുന്ന കണക്ക് ഇങ്ങനെ ചാരി ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം ബാക്കിൽ തലയണയൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ അറ്റത്തെ സീറ്റിന്റെ അറ്റത്താ ഇരിക്കുന്നത്, അന്നേരം ബാലൻസ് ചെയ്തിരിക്കാനും പറ്റില്ല. കാരണം അതുകൊണ്ട് നമുക്ക് അന്നേ ഒരിതുണ്ടായിരുന്നു.
വെള്ളം കുടിക്കേ, തൊണ്ടയിൽ കിച്ച് കിച്ച് ആരെ.
ഇവളുടെ മരുന്ന് വെള്ളോ
ഇത് മരുന്ന് വെള്ളമാണോ? ഇത് ഏത് മരുന്ന് വെള്ളോ
പോവാൻ കുറഞ്ഞില്ല.
ആണോ?
അമ്മയെ കണ്ണൊക്കെ നിറഞ്ഞു.
പോട്ടെ പോട്ടെ.
അങ്ങനെ അപ്പൊ നമ്മൾ അങ്ങോട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയതാണ് സത്യത്തിൽ ഇത്. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആട്ടാ. ഇത് ഞങ്ങൾ പറയാൻ കാരണം വെച്ചാൽ ഫീഡ് ചെയ്യുന്ന എല്ലാ അമ്മമാർക്കും
ഒരു വെറൈറ്റി ഫീഡിങ് പില്ലോ.
വെറൈറ്റി ഫീഡിങ് പില്ലൊന്നല്ല, കുഞ്ഞുങ്ങളെ സുരക്ഷിതമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം.
മറ്റേന്ന് വെച്ചാൽ വെറും റൗണ്ട് മാത്രമായിട്ട്.
വേറെ റൗണ്ട് മാത്രമേ ഉള്ളൂ. അത് ചിലപ്പം ദേ ഇങ്ങനെയൊക്കെ പോകും. എന്നുവെച്ചാൽ ഈ ഒരു ബാലൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകത്തില്ല, കറക്റ്റ് ഇങ്ങനെ ഇരുന്നോളും. കുഞ്ഞിനെ ഇവിടെ കിടത്തിയിട്ട് ഇനി നിന്നിട്ടാണെങ്കിൽ പോലും കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, ഇതിവിടെ ഇങ്ങനെ സെറ്റായിട്ടിരുന്നോളും കണ്ടാ. പക്ഷെ മറ്റേതെന്ന് വെച്ചാല് ഇതില്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ബാക്കിൽ ക്ലിപ്പ് ഉണ്ടാവും, പക്ഷെ എങ്കിലും ദാ ഇങ്ങനെയായിരിക്കും കിടക്കുന്നത്. ഒരു ബലം കാണത്തില്ല. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് വേണം കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട്. അപ്പൊ അതിനേക്കാളൊക്കെ ബെറ്റർ ആണ് ഇത്. അതുകൊണ്ട് ഇത് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ. ഇത് എന്നുവെച്ചാല് ഫീഡ് ചെയ്യുന്ന എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞതാണ്. കാരണം നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാണ്.
എനിക്ക് നല്ലൊരു ബെനിഫിറ്റ് ആണ്.
ഇപ്പൊ പൊക്കം കുറഞ്ഞവരുണ്ടാവും, ഇവളെ പോലുള്ള ആൾക്കാരുണ്ടാവും. പിന്നെ ചിലപ്പം ഈ സിസേറിയനൊക്കെ കഴിഞ്ഞ് ചിലർക്കാണെങ്കിൽ ബോഡി പെയിൻ ഒക്കെ നന്നായിട്ട് എടുക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ ചുമ്മാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്.
നമ്മളിത് വാങ്ങിച്ച ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്.
അപ്പോ അതുകൊണ്ട് നമ്മൾ പറഞ്ഞാണ്, അത്രേ ഉള്ളൂ. അപ്പൊ പറയാൻ വന്ന വിശേഷം അതല്ല. പറയാൻ വന്ന വിശേഷം എന്താന്ന് വെച്ചാല് ഒരുപാട് പേര് ഫോൺ വിളിച്ച് മെസ്സേജ് അയച്ച് ഇപ്പൊ നമ്മുടെ നമ്പരും കൂടെ കിട്ടിയപ്പം ഒത്തിരി പേര് ഫോൺ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് കുഞ്ഞിനെങ്ങനുണ്ട്, കുഞ്ഞിനെങ്ങനുണ്ടെന്നുള്ളത്.
അതെ,
അപ്പോ അതേക്കുറിച്ചൊന്ന് പറയാന്ന് വിചാരിച്ചു എല്ലാവരോടും. കമന്റിലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട് ഓക്കെ ആയോ, എങ്ങനെയുണ്ട്,
അപ്പം നമ്മൾ അതേക്കുറിച്ചൊന്ന് പറയാന്ന് വിചാരിച്ചു. ഇപ്പം മോന് നേരത്തെ തന്നെ അത്രയും ബുദ്ധിമുട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം നേരത്തെ എന്ന് വെച്ചാൽ കുഞ്ഞ് ശ്വാസം എടുക്കുന്ന സമയത്തൊക്കെ ഈ നെഞ്ചൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമുക്കത് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു.
എടുത്തറിയാൻ പറ്റുന്നുണ്ടായിരുന്നു.
കുഞ്ഞ് ശ്വാസം വലിക്കുന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വലിച്ചെടുക്കുന്നതും അതുപോലെ തന്നെ കിടക്കത്തില്ല. നമ്മൾ ഇപ്പൊ പാലൊക്കെ കൊടുത്തിട്ട് കിടത്തുകയെന്നുണ്ടെങ്കിൽ മോൻ ഒരിക്കലും കിടത്തത്തില്ല. ഒന്നെങ്കിൽ ഇങ്ങനെ തല പൊക്കി ഇങ്ങനെ നമ്മൾ പിടിച്ചിരുത്തി ഉറക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ തോളെ കിടത്തി ഉറക്കണം, അതല്ലെങ്കിൽ തല ഇങ്ങനെ എപ്പോഴും ഇച്ചിരി ഹൈറ്റിലിരിക്കണം. അങ്ങനെയൊക്കെ കിടത്തി നമുക്ക് ഉറക്കാനേ പറ്റത്തുള്ളായിരുന്നു. അല്ലാതെ നോർമലി നമുക്ക് കിടത്തി ഉറക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ആ ആള് താണ്ടെ കാണിച്ചില്ല.
പിന്നെ തലയുടെ കാര്യം ആരും പറയരുത് കേട്ടോ. ഒരു 10-100 തവണ നല്ല നമ്മൾ നേരെ വെച്ചാലും പില്ലോ ഉണ്ട് കേട്ടോ, ഇനി പില്ലോ വെച്ചില്ലെന്ന് പറഞ്ഞത് പില്ലോ കണ്ടം വഴി പോകും. പില്ലോ ഇങ്ങനെ അടിച്ചിട്ട്
പില്ലോ ഒരു ദിവസം ഞാനിങ്ങനെ ഒന്നല്ല പലതവണ പില്ലോ എടുത്ത് ഇങ്ങനെ മുഖത്ത് കൊണ്ട് ഇവിടെ ഇങ്ങനെ ആ ഇല്ല റൗണ്ടുള്ള ഇങ്ങനെ പില്ലോ ആണ് നമ്മൾ കൊടുത്ത് വെച്ചിരുന്നത്. ആ സാധനം ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അത് തട്ടിക്കളയാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
കണ്ണിന്റെ പുറത്ത് വന്നിരിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് നമ്മൾ തലയണ വെച്ച് കൊടുപ്പൊക്കെ നമ്മളങ്ങ് മാറ്റി.
അതുകൊണ്ട് അവന്റെ രീതിക്ക് പിന്നെ ഞങ്ങള് ഇതുപോലെ തല നേരെ വെച്ച് നേരെ വെച്ച് കൊടുക്കും. ഇപ്പൊ നല്ല ഉറക്കത്തിൽ, കാരണം പകലൊന്നും ആള് നല്ലതായിട്ട് ഉറങ്ങത്തില്ല. അപ്പൊ ഈ രാത്രി നൈറ്റ് ഞങ്ങള് വൈകുന്നേരം ഷൂട്ട് ചെയ്യുന്ന സമയം കുറച്ച് വൈകിട്ടാട്ടോ. അപ്പൊ ആ ഒരു ടൈം നന്നായിട്ട് ഉറങ്ങും. അപ്പൊ അതുകൊണ്ട് അവന്റെ ഒരു കംഫർട്ടിന് ഞങ്ങൾ അങ്ങനെ കിടത്തിയേക്കുവാണ്. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ തല ചരിച്ച് വെച്ചിട്ട്
അവൻ അവന്റെ ഒരു രീതിയിൽ കിടക്കുക.
രീതിക്ക് ഞങ്ങൾ അങ്ങനെ കിടത്തിയേക്കുന്നതാണ്.
അപ്പോ പറഞ്ഞു വെച്ചാല് ഇപ്പൊ ഇനിയിപ്പോ കൊണ്ടു ചെല്ലേണ്ടതെന്ന് വെച്ചാല് അടുത്ത മാസം 8-ാം തീയതിയാണ്.
8-ാം തീയതി.
അപ്പോ അതുവരെ മെഡിസിൻ കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ മെഡിസിൻ കൊടുത്തോണ്ടിരിക്കുന്നോണ്ടാണോ എന്ന് നമുക്ക് അറിയില്ല. നേരത്തെ അത്രയും ബുദ്ധിമുട്ട് മോനെ നമ്മളെ ഫീൽ ചെയ്യുന്നില്ല.
പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥന. ഇപ്പൊ ഈ കുറെ നമ്മുടെ വീഡിയോക്കകത്ത് കുറെ പേര് കമന്റ് ഇട്ടായിരുന്നു, നമ്മൾ കൃപാസനത്തിൽ പോണം,
ആ
കൃപാസനത്തിൽ പോണെന്ന്. എല്ലാവരുടെയും ഇത് പിന്നെ വിശ്വാസം കൊണ്ട് എന്റെ അമ്മ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ അമ്മ പോയി കുഞ്ഞിന് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അത് അമ്മ പ്രെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എല്ലാരും പറഞ്ഞ സ്ഥിതിക്ക് ആ ഒരു നേർച്ച നമ്മൾ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അതും ഭയങ്കര ഒരു അതുകൊണ്ടൊക്കെ കൂടി ആയിരിക്കാം കേട്ടോ ഇപ്പം കുഞ്ഞിന് നല്ല മാറ്റമാണ്.
നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം വെച്ചാല് നല്ല മാറ്റം വന്നിട്ടുണ്ട്. സർജറി എമർജൻസി ആയിട്ട് വേണോന്ന് പറഞ്ഞ് അവിടുന്ന് ഒന്ന് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോ തന്നെ ഞങ്ങക്ക് ആശ്വാസമായി. ഞങ്ങൾ സത്യം പറഞ്ഞാല് കേറുന്ന സമയത്ത് കേറാൻ പേടിച്ച് ഞങ്ങൾ കേറിയതും നല്ല
എനിക്കായിരുന്നു, ഞാനത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വിറയല് പോലെ വന്നു.
നല്ല ടെൻഷൻ അടിച്ചാണ് നമ്മൾ കേറിയത്, എന്തായിരിക്കും പറയുന്നതെന്ന് അറിയാൻ മേലാതെ. പക്ഷെ കേറിയിട്ട് ഇറങ്ങിയപ്പോ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാല് ഒരു വല്ലാത്ത അത്രയും നേരം അടിച്ച ആ ഒരു ടെൻഷനും വിഷമവും എല്ലാം ഞങ്ങൾക്ക് മാറി. ഒരു വല്ലാത്തൊരു എന്തോ ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി അടുത്ത എന്താവും അടുത്ത എന്താവും. പക്ഷെ അതിനുശേഷം മോന് എന്താ പറയുന്നത് ബുദ്ധിമുട്ടൊന്നും കാണിക്കാതായപ്പം നമുക്ക് എന്തോ അതുപോലെ തന്നെ ഇപ്പൊ കരയുന്ന സമയത്ത് നേരത്തെ കരയുമ്പം ഒച്ചയില്ലായിരുന്നു, ഒട്ടും കേൾക്കില്ലായിരുന്നു.
സൗണ്ട് ഇല്ലായിരുന്നു. അതായിരുന്നു മെയിൻ ആയിട്ട് ഇവന് സ്റ്റാർട്ടിങ്ങിൽ അറിഞ്ഞത് നമ്മള്.
ഇപ്പം പക്ഷെ കരയുന്ന സമയത്തൊക്കെ അത്യാവശ്യം സൗണ്ടൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ അത്യാവശ്യം ആള് മുഖത്തൊക്കെ നോക്കും. പിന്നെ ഇശാനെ ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട്.
ആ
ഇശാനെ
ഇപ്പം മുഖത്തൊക്കെ നോക്കി ചിരിക്കാറൊക്കെ ആയിട്ടുണ്ട്.
മോളായിട്ട്, ഇവിടെ മോളായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ട്. കാര്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മനസ്സിലാകത്തില്ല. പക്ഷേ
ഇവന് എന്തൊക്കെയോ പറയാ അവളോട് ശ്രമിക്കുന്നുണ്ട്, അവൾ ഇങ്ങോട്ട് പറയുന്നുണ്ട് ഓരോന്ന്, രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ടോ?
ഇന്ന് കിലുക്കിയൊക്കെ കയ്യിലൊക്കെ പിടിച്ചു കൊടുത്ത് ഭയങ്കര കളിയൊക്കെയായിരുന്നു.
അപ്പൊ ഒരുപാട് പറയാൻ കാരണം വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കുന്നത്, ഇനിയിപ്പോ വേണമെങ്കിൽ ചിലപ്പോ പറയും കുഞ്ഞിനെ വെച്ചിട്ട് അടുത്ത ഇനി ഉണ്ടാക്കാൻ പോകണമെന്ന് പറയും.
അല്ല, ഇന്ന് നമ്മള് ഇന്നലെ തന്നെ നമ്മളൊരു 6-7 പേര് വിളിച്ചു. ഇന്നും അതുപോലെ വിളിച്ചു.
ദേ ഇന്നും വിളിച്ചു. ഇപ്പൊ ഈ വീട് ചെയ്യുന്നതിന് മുൻപും കൂടെ ഞങ്ങളെ വിളിച്ച് ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, മലപ്പുറം നിലമ്പൂരിൽ നിന്ന്, നിലമ്പൂരായിരുന്നോ നിലമേലാണോ അറിയത്തില്ല, നിലയ്ക്കലാണോ എന്തോ അവിടെ നിന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചി.
മലപ്പുറത്തുനിന്ന്.
അപ്പം ഒരുപാട് പേര് ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വീഡിയോസിലെ കമന്റ് ബോക്സിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലും ചോദിക്കുന്നുണ്ട് കുഞ്ഞിന് എങ്ങനെയുണ്ട്, കുഞ്ഞ് ഓക്കെ ആയിട്ടുണ്ടോ എന്ന് ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലും ചോദിക്കുന്നുണ്ട് ഓരോരുത്തര്.
ഇപ്പോഴും ചോദിക്കുന്നുണ്ട് മോൻ ഓക്കെ ആയോ
അപ്പൊ അതുകൊണ്ട് വിചാരിച്ചെന്നാ പിന്നെ പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. കുഞ്ഞിന് വയ്യാന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് ഒരു ബുദ്ധിമുട്ട് കുറവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഇപ്പോഴും എന്താണ് ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള ഒരു ഇത് കൊണ്ടായിരിക്കും നമ്മൾ എല്ലാരും പറയുന്നുണ്ട് അവൻ അവരുടെ ഒരു കുഞ്ഞു പോലെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ നമുക്കാണേലും കാണുമല്ലോ എങ്ങനെയുണ്ട് ഇപ്പൊ ഒന്ന് അറിയാനുള്ളൊരിത്. അതുകൊണ്ടാണ് കേട്ടോ ഷെയർ ചെയ്ത്.
ഒരുപാട് ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇപ്പം ബുദ്ധിമുട്ട് കുറവുണ്ട്. ഇതുപോലെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും കൂടെ ഒരു പ്രയോജനം ആവട്ടെ എന്ന് വിചാരിച്ച്.
ഇന്നലെ എനിക്കൊരാൾ ഇതുപോലെ മെസ്സേജ് അയച്ചായിരുന്നു, ഇൻസ്റ്റയിലാണ് കേട്ടോ. ഇതേ സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോയതുകൊണ്ട് നമ്മുടെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഇന്ന് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് കൂടാതെ കോളുകൾ വന്നതിൽ മൂന്നാല് അല്ലേ 2-3 പേരും അതുപോലെ സെയിം സിറ്റുവേഷനിലൂടെ പോയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് അറിയാൻ പറ്റും നമ്മുടെ ഒരു മാനസികാവസ്ഥ.
എനിക്ക് കൂടുതലും ടെൻഷൻ അടിച്ചതെന്ന് വെച്ചാൽ, ഞാൻ കൂടുതലും ടെൻഷൻ അടിക്കാൻ പേടിക്കുകയും ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് ശ്വാസം മുട്ടലുണ്ട് ഓൾറെഡി. എനിക്ക് ശ്വാസം മുട്ടലുള്ള വാൾവിന് ചെറിയ പ്രശ്നമുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പോ എനിക്കെന്ന് വെച്ചാല് ഈ മോൻ ഇങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നറിഞ്ഞപ്പോഴത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ആയെന്ന് വെച്ചാൽ ഞാൻ ആ ബുദ്ധിമുട്ടും വേദനയും വിഷമവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ചില ദിവസങ്ങളിൽ രാത്രി ഒന്നും എനിക്ക് ശ്വാസം, ഇപ്പൊ എനിക്ക് പക്ഷെ ആ ബുദ്ധിമുട്ടില്ല. ഏതാണ്ട് ഒരു ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിയുന്നതിന് മുൻപേ ഒരു വട്ടം ഞാൻ ICUലൊക്കെ അഡ്മിറ്റ് ആയായിരുന്നു. പിന്നെ അതിനുശേഷം അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇതുവരെ ഇത്രയും നാളെ ഒരു 3-4 കൊല്ലമായിട്ട് ഇതുവരെ എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി. അതിനിടയ്ക്ക് ഭാഗ്യം കൊണ്ട് ഈശാന ഒരു ബുദ്ധിമുട്ടും.
ഇതുവരെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നിട്ടില്ല. അലർജിയുടെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും ശരിയാണ് ശ്വാസം മുട്ട് വന്നിട്ടില്ല. പക്ഷെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക്
അതുപോലെ ഈ പെർഫ്യൂം, പൗഡർ അങ്ങനെ ഒട്ടുമിക്ക അങ്ങനത്തെ ഉള്ള സ്മെല്ല്
പക്ഷെ ഇവള് സ്ഥിരം പെർഫ്യൂം അടിക്കും.
അടിക്കും. അങ്ങനെ എന്തുവാ ഇച്ചായ ശകലം ഒന്ന്
ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു. അപ്പോ എനിക്ക് ഇതിനൊന്നും മണമൊന്നും പിടിക്കത്തില്ല. അതിന്റെ ബുദ്ധിമുട്ടെല്ലാം എനിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ പക്ഷെ എനിക്ക് അറിയാം അന്നേരം ഈ വേദനയും ആ ശ്വാസം വരുന്ന സമയത്ത് ഒരു വട്ടം എന്ന് വെച്ചാല് ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ കഴിയുന്നതിന് ഒത്തിരി നാൾ മുമ്പ് ഒരു രാത്രി
എനിക്കൊരു കാര്യം പറയണ്ട്. ഈ 2 പെർഫ്യൂമും കൊണ്ട് തന്ന ഇച്ചായന, അപ്പൊ ഞാനത് അടിക്കണ്ടേ?
അത് പിന്നെ ഞാൻ ഉപയോഗിക്കില്ല. അപ്പൊ എനിക്ക് ഓരോരുത്തർ തരുമ്പോ ഞാൻ ആർക്കാ കൊണ്ടു കൊടുക്കണേ, വേറെ ആരും ഇല്ല കൊണ്ടു കൊടുക്കാനായിട്ട്. അപ്പൊ കൊടുക്കാൻ ഒരാൾ ഉള്ളോണ്ടാണ് കൊണ്ടു കൊടുത്തത്.
അപ്പൊ അത് അടിച്ചു തീർക്കണ്ടേ?
പക്ഷെ ഈ കൊണ്ട് കൊടുക്കുമ്പോ അത് വാങ്ങിക്കുന്ന വ്യക്തി വിചാരിക്കണം, ആ എന്റെ ഭർത്താവിന് ഇതുപോലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്, അപ്പൊ ഞാൻ അത് അടിക്കാൻ പാടില്ല എന്നൊന്ന് ചിന്തിക്കാലോ.
ചിന്തിച്ചു.
അതെന്തുകൊണ്ട് ചിന്തിച്ചില്ല?
പക്ഷെ എന്നെ മാടി മാടി വിളിക്കും.
മാടി മാടി വിളിക്കാൻ മാടപ്രാവാ.
മാടപ്രാവിനെ ഇവിടെ മാടി മാടി വിളിക്കുന്നു.
ആ മാടപ്രാവ് മാടി മാടി വിളിക്കാറുണ്ട്, കേട്ടിട്ടില്ലേ? കുക്കു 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 ഇങ്ങനെ വിളിച്ച് വിളിച്ച് വിളിക്കാറുണ്ട്.
അയ്യേ,
ആ പൂവന്റെ പ്രാവ്
കുക്കു കുക്കു കുയിലേ ഒരു ഓതുമോ.
പോരട്ടെ.
Come on everybody. Route മാറിപ്പോയി. കണ്ടിന്യൂ.
അപ്പോ നമുക്ക് ആ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനും പേടി എനിക്കുണ്ടായിരുന്നു. ഞാൻ ഇവിടെ കാണാതെയൊക്കെ പുറത്ത് വരുന്ന കാര്യമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. കാരണം എനിക്ക് അത്രയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. രാത്രി എനിക്ക് ശ്വാസം കിട്ടാതെ കിടന്നിട്ട് കട്ടിലെ ലാസ്റ്റ് കാലിട്ടടിച്ച് എനിക്ക് വിളിക്കാനോ എഴുന്നേക്കാനോ ഒന്നും പറ്റാഞ്ഞിട്ട്, അന്ന് ഫ്ലൈവുഡ് മാത്രമാണ്, വേറെ ഒന്നുമില്ല, മെത്തയൊന്നുമില്ല. അപ്പൊ ആ കട്ടിലേൽ ഞാൻ കാലിട്ടടിച്ചിട്ട് എന്റെ അനിയനും അനിയത്തിയും കൂടെ എഴുന്നേറ്റ് വന്നിട്ടാണ് എന്നെ എഴുന്നേൽപ്പിച്ച് ഇൻഹേലറൊക്കെ അടുപ്പിച്ച് എന്നെ ശരിയാക്കി എടുത്തത്. അപ്പൊ എനിക്ക് അത്രയും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് അറിയാം ആ കാര്യങ്ങൾ. ഞാൻ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ടെൻഷൻ. അതുപോലെ തന്നെ നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ ഇതുപോലെ പ്രശ്നമായിട്ട് അവിടെ നിൽപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മോന്റെ കാര്യം നോക്കുവാണെങ്കിൽ മോനെ ഒന്നും ഇല്ലെന്ന് വേണേൽ പറയാം, കറക്റ്റാണ്. പക്ഷെ നമുക്കത് വലുതാണ്. പക്ഷെ മറ്റു പല കുട്ടികളുടെയും പ്രോബ്ലം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോൻ ഒന്നും ഇല്ലാന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് ആ വേദനയും ആ പേടി, എത്രയായാലും മാതാപിതാക്കളല്ലേ, ഒരു മൂക്കിപ്പനി വന്നാൽ പോലും എല്ലാ മാതാപിതാക്കൾക്കും ഒരു ടെൻഷനും പേടിയും ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഉള്ളത് കൊണ്ടായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുകയും പേടിക്കുകയും ചെയ്തത്. പക്ഷെ ഒരുപാട് പേര്, നമ്മളെപ്പോഴും പറയുന്ന ഒത്തിരി പേരുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ അതിൽ നിന്ന് പെട്ടെന്ന് റിക്കവറായി വന്നു. ശനിയാഴ്ച പോയപ്പോൾ തന്നെ നമ്മളാണെങ്കിൽ സർജറിക്ക് ഡേറ്റ് പറയും, എന്തായാലും സർജറി ചെയ്യണം നമുക്ക് മൈൻഡിൽ നമ്മൾ സെറ്റാക്കി തന്നെ പോയി. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ അങ്ങനെ ആ കാര്യം കൂടി പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളെന്തായാലും റിലാക്സ് ആയി, ഓക്കെ ആയി. പിന്നെ ഇപ്പൊ മോന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒത്തിരി കുറവുണ്ട്, ഒരുപാട് കുറവുണ്ട്. കാരണം ആ ശ്വാസം എടുക്കുന്നതിലെ പ്രശ്നം തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ ഇനിയുള്ളതെന്ന് വെച്ചാൽ കുഞ്ഞിന് വെയിറ്റ് കുറയാതെ നോക്കണം. വെയിറ്റ് കറക്റ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. വെയിറ്റ് കുറയാതെ നോക്കണം. പിന്നെ <clears throat> കരച്ചിലിന്റെ കാര്യം നോക്കണം, മറ്റു ബുദ്ധിമുട്ടുകളുണ്ടോ നോക്കണം.
ഫീഡ് ചെയ്യുമ്പോഴുള്ള എന്തെങ്കിലും ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടോന്ന്.
മറ്റു ബുദ്ധിമുട്ടുകൾ, പാല് കുടിക്കുന്ന സമയത്ത് മോൻ നിർത്തി നിർത്തിയാണോ കുടിക്കുന്നത്, അതല്ലാതെ നന്നായിട്ട് തന്നെയാണോ കുടിക്കുന്നത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നോക്കാനായിട്ടുണ്ട് മോന്റെ. അതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ വെച്ചാൽ ആ കാണുന്ന, ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ അവിടെ ഒരു ചെറിയ മെത്ത പോലെ, കുഞ്ഞിനെ ഞങ്ങളിപ്പോ തൊട്ടിയിലൊന്നും കിടത്തുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം നമുക്ക് തന്നെ ചെറിയൊരു പേടിയും കാര്യങ്ങളും വന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളാണെങ്കിൽ അപ്പൊ ഡോക്ടർ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു, നമുക്കും ആ പേടിയും ടെൻഷനൊക്കെ ഉള്ളത് കൊണ്ട് തൊട്ടിലേ നമ്മൾ കിടത്തണ്ടെന്ന് വിചാരിച്ചു. തൊട്ടിൽ ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാല് നമ്മുടെ സാധനങ്ങൾ ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളും തുണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിനകത്ത് അങ്ങനെ അടുക്കി വെച്ച് അതെങ്ങനെ നമ്മൾ മൂലയ്ക്ക് മാറ്റി വെച്ചേക്കാൻ ബോക്സ് ഒക്കെ ഉണ്ട്.
അത് കൂടാതെ മറ്റേ സ്പ്രിങ്ങിന്റെ തൊട്ടിയുണ്ട് കേട്ടോ.
ആ ഭാഗത്ത് സ്പ്രിങ്ങിന്റെ തൊട്ടിയുണ്ട്. അതിപ്പം അപ്പുറത്ത് അമ്മയുടെ ഹാളിൽ, അമ്മയൊക്കെ താമസിക്കുന്ന വീട്ടിലെ ഹാളിൽ കിടക്കാണ്. അപ്പോ നമ്മൾ മോനെ രാത്രി കിടത്തുന്ന മെത്തയാണത്. അവിടെ ആ മെത്തയിലാണ് മോനെ കിടത്തുന്നത്. ഞാൻ അതിന്റെ അടുത്ത് തന്നെ ഞാനും കിടക്കുന്നു, ഡോറ അതിന്റെ തൊട്ടിപ്പുറത്ത് കിടക്കും. അപ്പൊ എന്തെങ്കിലും ഒരു അനക്കോ എന്തെങ്കിലും മോൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചാടി എണീക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു പേടിയും ടെൻഷനും ഉള്ളത് കൊണ്ടാണ് മോനെ നമ്മൾ അവിടെ കിടത്തിയിരിക്കുന്നത്, എന്തുണ്ടെങ്കിലും പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് പലരും നമ്മളോട് പറയുകയും ചെയ്തു, ഇപ്പം അടുത്ത് തന്നെ കിടത്തിയിരിക്കണം, കുഞ്ഞിനെ ഇങ്ങോട്ട് മാറ്റി കിടത്തരുത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട്.
പക്ഷെ തൊട്ടിയില് 2-3 ദിവസം കൊണ്ടാ കിടത്തിയുള്ളൂ.
ഏത് തൊട്ടിയില?
മറ്റേ അവിടെയായിരുന്നു. അപ്പൊ ഈ തൊട്ടിക്കകത്ത്.
അല്ല, ഈ തൊട്ടിയിൽ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം കിടത്തിയിട്ടുണ്ടായിരുന്നു നമ്മള്.
ഇതിനകത്ത് ഒരു ദിവസമോ 2 ദിവസം കണ്ട് കിടത്തുള്ളൂ.
ആ തുണിത്തൊട്ടിയില് രാത്രിയിൽ ഒന്നോ രണ്ടോ ദിവസം കിടത്തുള്ളൂ.
സ്പ്രിങ് തൊട്ടി.
മറ്റേ തൊട്ടില് കിടത്തുന്നുണ്ടായിരുന്നു. അതിൽ കിടത്തുന്ന സമയത്ത് ഞങ്ങൾക്ക് ഉറക്കമില്ല, ഉറങ്ങാതെ ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. ഇപ്പം ചിലര് ഒരു ദിവസം ഞാനാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം ഇവളായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ഉറങ്ങാതെയൊക്കെ ഇരുന്ന് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു ആ തൊട്ടിലായിരുന്ന സമയത്ത്. പിന്നെ ഇപ്പോഴും ഞങ്ങൾ അങ്ങനെ ഉറങ്ങുന്നു എന്ന് പറയാൻ പറ്റില്ല. എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾക്ക് പകലാകുമ്പം
അവൻ തന്നെത്താനെ ഫീഡിങ്ങിന് ടൈം ആകുമ്പോ എഴുന്നേറ്റ് അങ്ങനെ ചെയ്തോളൂ, അതും കുഴപ്പമില്ല. പിന്നെ ഫീഡ്
പിന്നെ പകൽ ഞങ്ങൾക്കിപ്പോ രാത്രി ഉറക്കമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, പകല് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഉറക്കക്ഷീണമാണ്. ഭയങ്കര ഉറക്കക്ഷീണമാണ്. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെയൊക്കെ കിറങ്ങിയാ ഞങ്ങൾ ഇരിക്കുന്നത്.
എനിക്ക് ഉറങ്ങിയില്ലല്ലോ, ഒന്ന് കിടന്നാ മതി guys, എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മോന്റെ വിശേഷങ്ങള്. എന്താ പറയുന്നത്, ഒരുപാട് പേരുടെ പ്രാർത്ഥന എന്തായാലും ദൈവം ഫലം കാണിച്ചു തന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണല്ലോ. ഈശോമിശിഹായുടെ ആണെങ്കിലും ഈശോമിശിഹായുടെ ഉള്ള പ്രാർത്ഥന കൊണ്ടാണെങ്കിലും അമ്മയുടെ മധ്യസ്ഥമാണെങ്കിലും ഇനി പരിശുദ്ധ ദൈവം തമ്പുരാന്റെ കാരുണ്യം ആണെങ്കിലും അതല്ല ഇനി മറ്റ് എന്താ പറയുക ഇതര മതസ്ഥരാണെങ്കിലും ഇപ്പം മഹാദേവനാണെങ്കിലും കൃഷ്ണനാണെങ്കിലും ഒരുപാട് പേര് കൃഷ്ണന്റെ അമ്പലത്തിലും അതുപോലെ തന്നെ ദേവിയുടെ ക്ഷേത്രത്തിലൊക്കെ പോയി ഒരുപാട് പേര് വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ട്.
മറ്റേത് വഴിപാട് കഴിച്ചു.
മഹാദേവന്റെ ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടുപേര് പറഞ്ഞു വെട്ടിക്കാട്ട് ക്ഷേത്രത്തിലും മണ്ണാർശാലയിലും പോയി നിങ്ങൾ നേർച്ച എന്തോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയും കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പോയി നേർച്ച നേർന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ദുവാ ചെയ്ത ആൾക്കാരുണ്ട്. ഒരുപാട് പേര് അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് ഏത് ദൈവമാണെങ്കിലും ശരി തന്നെ, എല്ലാ ദൈവവും ഒന്നാണ് നമ്മൾ വിശ്വസിക്കുന്ന കൂട്ടത്തിൽ. അപ്പൊ ഏത് ദൈവമാണെങ്കിലും ശരി തന്നെ, ആ ദൈവം ഞങ്ങളുടെ അടുത്ത് എന്തായാലും കാരുണ്യം കാണിച്ചു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ബുദ്ധിമുട്ടില്ലാതെ എന്തായാലും പോകുന്നു. ഇനി അങ്ങോട്ട് ബുദ്ധിമുട്ടില്ലാതെ പോകട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഒരുപാട് പേരുടെ സംശയങ്ങൾക്ക് മറുപടി കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു.
മറുപടി.
അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
വരുന്നത് വരേക്കും കാണാം.
ബൈ.
അതിനു മുമ്പ് പറയാൻ വേണ്ടി മറ്റൊരു കാര്യം മറന്നുപോയി. എൻ്റെ ഒരു ഫ്രണ്ടും ഞാനും കൂടെ ചേർന്നിട്ട് ഒരു ട്രാവലിംഗ് വ്ലോഗ് വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് പ്രമോഷൻ ചെറുതായിട്ട്.
പ്രമോഷൻ നൈസായിട്ട് ഞാൻ അറിഞ്ഞില്ല ഗൈസ്.
അപ്പോ ആ ചാനലിന്റെ പേര് NB ലുട്ടാപ്പീസ് എന്നാണ്. കാരണം ഞങ്ങളുടെ രണ്ടിന്റെ സ്വഭാവം ഏകദേശമൊക്കെ ലുട്ടാപ്പികളുടെ സ്വഭാവം തന്നെയാണ്.
ലുട്ടാപ്പിയിൽ അതൊക്കെ മേലെ.
അപ്പൊ അതുകൊണ്ട് അതിന് ഞങ്ങളുടെ രണ്ടിന്റെയും പേരാണ് ഇട്ടേക്കുന്നത് NB ലുട്ടാപ്പീസ്. കാരണം എന്റെ പേര് ബിനോയ്, അവന്റെ പേര് നാസിൻ എന്നാണ്. അപ്പൊ ഞങ്ങളുടെ പേരിന്റെ ഒരു ആദ്യത്തെ
ഇന്നൊട്ട് ഇച്ചാന്റെ പേര് ഞാൻ മാറ്റി, ബുജി.
അതെന്താ അങ്ങനെ?
ഇനി തൊട്ട് ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ,
ഓ, അത് ചുമ്മാതാണ് എന്റെ ഡോറ.
എന്റെ ബുജി.
അപ്പോ എന്റെയും അവന്റെ ഒരു ചാനലാണ് NB ലുട്ടാപ്പീസ് എന്നുള്ളത്. അതിന് നമ്മൾ ട്രാവലിംഗ് വ്ലോഗ്സ്, കോമഡി, അതുപോലെ തന്നെ ചലഞ്ചിങ് വ്ലോഗ്സ്, പിന്നെന്താ പറയുന്നത് ഷോർട്ട് ഫിലിം, അങ്ങനെയൊക്കെ ചെയ്യാനാണ് ഞങ്ങൾ.
ഷോർട്ട് ഫിലിമോ?
പിന്നെ ഞങ്ങൾ കുറച്ച് ഹെവി ആയിട്ടൊക്കെയാ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉം, ഉം, ഉം.
ഞാനായിരിക്കും നായിക.
ആണ്, തീർച്ചയായിട്ടും നായകന്റെ നായികയുടെ അമ്മയായിട്ടായിരിക്കും എന്തായാലും.
ആ, കുഴപ്പമില്ല. നൈസ് റോളല്ലേ?
തീർച്ചയായിട്ടും.
അതിന്റെ അമ്മ റോൾ അത്ര മോശമാണോ?
ഇല്ല, ഒരിക്കലും അല്ല. നൈസ് റോളായിരിക്കും തീർച്ചയായിട്ടും. നിനക്കായതുകൊണ്ട് ഞങ്ങൾ നൈസ് റോളെ തരത്തുള്ളൂ.
എന്തോ കുത്തി കുത്തി പറയുന്ന പോലെ.
ഇല്ല, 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 ഒരിക്കലും ഇല്ല. അപ്പോ എല്ലാവരും, നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും NB ലുട്ടാപ്പീസും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
കണ്ടോ, പറയാൻ പോലും അറിയത്തില്ല.
പിന്നെ NB ലുട്ടാപ്പീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു 300 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
തീർച്ചയായിട്ടും കേട്ടോ.
വാച്ച് അവർ ഒരു 362 അത്രയും കണ്ടൊക്കെ ആയിട്ടുള്ളൂ. അപ്പോ നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും അതിലും ഒന്ന് കാണിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, വലിയതായിട്ടൊന്നും വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടില്ല. ചെറുതായിട്ടൊരു
ചില വീഡിയോസ് ചിരിക്കാറുണ്ട് ഗൈസ്.
ചെറുതായിട്ട് ഞങ്ങളെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന കോമാളിത്തരങ്ങൾ ഞങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും കൂടെ ഉണ്ടാവണം എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ്.
ഷെയർ ചെയ്യുക. കമന്റിനേക്കാളും പ്രധാനം ഷെയർ ചെയ്യുക.
ആ, അതെ, അത് ചെയ്യുക.
അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും വണക്കം.